ഗായ്സ്, ഇന്ന് നമ്മൾ ഇസാമിന്റെ വീട്ടിൽ കൂടുകയാണ്. പുടി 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 പിടിക്കാങ്ങോട്ട് പിടിക്കാങ്ങോട്ട് പിടിക്കാങ്ങോട്ട്. ആ ഞാൻ ഇനി അറക്കുക വെക്ക. ഫൈഹയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഫൈഹയില് എന്തൊക്കെ എടുക്കണ്ട പോവാം. കാശി പറയും, എന്താ വേണ്ടി?
സെവനപ്പുണ്ട്, സ്പ്രൈറ്റ് ഉണ്ട്, പെപ്സി ഉണ്ട്, കൊക്കോ കോള ഉണ്ട്.
സാധനപ്പുണ്ട്, തകർക്കുന്നേ. നമ്മള് സാധനങ്ങളൊക്കെ വാങ്ങി, സാധനങ്ങളൊക്കെ പാക്കാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മള് ഫൈഹേന്ന് സാധനങ്ങളൊക്കെ വാങ്ങി നമ്മള് ഒരു സംഘം പുറപ്പെടാണ്. അപ്പം ഇനി പൊറാട്ട മറ്റു സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പം റാശി സാധനങ്ങളായിട്ട് പുറപ്പെട്ടു. അരമണിക്കൂർ മുമ്പേ പുറപ്പെട്ടു. ചപ്പാത്തി മേടിക്കാൻ വേണ്ടിയിട്ട് ചപ്പാത്തി കമ്പനി മുണ്ടക്കുളം, ചപ്പാത്തി കമ്പനി മുണ്ടക്കുളത്ത് എത്തിയിട്ടുണ്ട്. ചപ്പാത്തി വാങ്ങുന്നുണ്ട്. ഹോട്ടൽ കലേജിലെത്തി. മലപ്പുറത്ത് ഏറ്റവും നല്ല പൊറാട്ട അല്ലേ?
നൂൽ പൊറോട്ട, നൂൽ പൊറോട്ട,
നൂൽ പൊറാട്ട കലേജ്.
പൊറോട്ട
പൊറാട്ട വാങ്ങി
ഹലോ.
സെറ്റ്. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തു. ഇസാമിന്റെ വീട്ടിലേക്കുള്ള യാത്രയിലാണ്. പ്രിയരെ, പ്രിയമുള്ളവരെ, അങ്ങനെ നമ്മൾ ഇസാമിന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്.
ആ MS ഒക്കെ എത്തിയത്.
ഗായ്സ്, അമീൻ മാഷ് നമ്മളെ സ്വീകരണം സ്വീകരിക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ഇറച്ചിയൊക്കെയാണ്.
ഗായ്സ്, സാറേ എന്താ ഒരു സ്ഥലം? പാത്രല്ലേ എവിടെ സാമേ? പാത്രം ഇവിടെ. തീയെ കണ്ടില്ലേ, ഒരു പണിയെടുക്കാതെ അണ്ടിപരിപ്പ് ഒന്ന് നിൽക്കുക. ബദാമൊക്കെ ആർപ്പിത് അവിടെ കണ്ടെത്തിന്. ഏ ഏ ഏ ഏ ഏ ഇങ്ങോട്ട് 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 എവിടെ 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 എവിടെ?
നട്ട്സിലുണ്ട്, ബാക്കി കഴിക്കാൻ പറഞ്ഞതാ.
ഉമ്രക്കോയ എന്നത്താ പാപ്പിയമ്മ ഉമ്രക്കോയ എന്നത്താ.
അയ്യ വേറെ സാധനം ഇറക്കണ്ട് ഇഷാമ്.
നുറുക്ക് അച്ചപ്പുണ്ട്,
നുറുക്കുണ്ട്, അച്ചപ്പുണ്ട്.
അച്ചപ്പം,
ഇങ്ങനെ വരണം പരിപാടിക്ക് വരുമ്പോ കൈ നിറയെ സാധനങ്ങളുമായിട്ട്. ആയി ആയി ആയി. ഇതെന്താ എന്താ എന്താ?
നാരങ്ങ, നാരങ്ങ, ഓറഞ്ച്, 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 മുസമ്പി.
ആ സാമിൽ മാഷും തൻവീറും എത്തിയിട്ടുണ്ട്. ഇങ്ങനെ വരണം പരിപാടിക്ക്, പരിപാടിക്ക് ഇങ്ങനെ വരണോ?
സംഗതി താമിൽ മാസം വാങ്ങിയാരാണ് തീയാണല്ലോ പിടിച്ചത്.
ആ സാമിൽ മാഷ് വാങ്ങിയാണ്, സാമിൽ മാഷ് വാങ്ങിയാണ്. അതൊക്കെ മനസ്സിലായി.
ഞാൻ കൊടുത്ത് പൈസ കൊടുത്ത് തമിഴ് ഭാഷ വാങ്ങി തോന്നുന്നു. പൈസ
ഇങ്ങനെ വരണം, ഇങ്ങനെ വരണം പരിപാടിക്ക്.
കറത്തിലുണ്ടല്ലോ.
ഗായ്സ്, കത്തി കിട്ടി, കത്തി കിട്ടി, കത്തി കിട്ടി. കോയിനെ ശരിയാക്കാൻ പോവാ, നാടൻ കോയിന്റെ കൂട്ടില്. കത്തി കിട്ടി, കത്തി കിട്ടി.
മൂർച്ചുണ്ടാവും, നല്ല മൂർച്ച. പ്ലാൻ ബി ആണ്, ആരും അറിയില്ല.
എന്നാ അത് പിടിച്ചാ പിടിച്ചാ പിടിച്ചാ.
പുതിയ പുതിയ പ്ലാൻ ആണ്. ഇത് വ്ലോഗ് ഉൾപ്പെടുത്തണ്ട, ഓന്റെ ഉപ്പ കാണും.
ആ സാറില്ല, അതിനെത്താ നേതാവുണ്ട്, നേതാവുണ്ട്.
മെയിൻ അലമ്പ്.
ആ അറുത്തിട്ട് അറുത്തിട്ട്
കോയിനെ പിടി, കോയിനെ പിടി.
ആ അറുത്തിട്ട്
ആ ചെറിയ കുട്ടികളൊക്കെ വരെ,
ആ നോക്കട്ടെ നോക്കട്ടെ സാമേ. ഒരു കോയിനെ പിടിച്ചോ പോയിക്കാ. എല്ലാരും പോയിക്കാ. ആ പിടിച്ചാ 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 ആ പിടിച്ചാ പിടിച്ചാ.
ചെറിയ കോഴിക്കുട്ടികളൊക്കെ വരെ.
ആ പ്രശ്നമില്ല. ആ ഇത് നല്ല അടിപൊളിയാവത്. ഇത് കറക്റ്റ് കറക്റ്റ് സൈസാ.
അല്ലെങ്കിൽ മറ്റടുത്ത്
നോക്കിയാ ഒന്നിനെ മാത്രം ആകുമ്പോ വിഷമാവട്ടോ മറ്റവർക്ക്.
അതാണ് ഞാൻ പറഞ്ഞത്, ഒരാളെ മാത്രം ഇങ്ങനെ ഇറക്കാം, മോശല്ലേ?
ഉമ്മാക്ക് വീഡിയോ എടുത്ത് അയച്ചെടുത്താളാ.
അല്ലാ കത്തി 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 ഇറക്കി ഇറക്കി.
ആ പാവ എന്റെ കോയിനെ ഞാൻ
അല്ലെ കുടിച്ചോ, അല്ലെ കുടിച്ചോ.
ഇജർക്കോ ആരിറക്കാ?
തീറ്റ കൊടുത്ത് വളർത്തുന്ന എന്റെ കോയിനെ കൊല്ലാണ്.
നല്ലോണം പിടിച്ചോളൂ.
തിന്നണ ഈ മസാല തിന്നണ. പടിഞ്ഞാറേതാ?
അങ്ങോട്ട് അങ്ങോട്ട്
അങ്ങോട്ട്.
അയ്യ ഇങ്ങോട്ടാക്കില്ല, ആ പെടഞ്ഞ അടി ആട്ട് പോടാ. ഏ ഇങ്ങോട്ട് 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 ഇങ്ങോട്ടേക്ക്.
നിക്കങ്ങോട്ട് നിക്കങ്ങോട്ട്. നോക്ക് നോക്ക്, ഇവിടെ പിടിച്ചോ, ഇവിടെ പിടിച്ചോ.
ഈ അപ്പൊ അടുത്ത കോയിനെ പിടിച്ചോ.
രണ്ടാമത്തെ
അതൊന്നും കുഴപ്പമില്ല. ഇന്നത്തെ തറവാട്.
ചാടി പറിച്ച് പോകും. ഇവിടെ
ആ അവിടെ നിന്നോളൂ അവിടെ നിന്നോളൂ.
ശ്യാമൊക്കെയാ
ശ്യാമേ അത് കാണടാ.
നോക്കി, ഇത് മിക്കവാറും നീച്ച് നടക്കും, അതാ പറഞ്ഞേ.
പിന്നാലെ പോണ്ടി വരൂ.
അല്ല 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 ഇല്ലേ?
എല്ലാം
ആ
അല്ല അങ്കളാ.
മൂർച്ച വേണം.
അതെ,
ആരുണ്ടടാ അവിടെ?
മൂർച്ചം കൂട്ടുണ്ട് മൂർച്ചം കൂട്ടുണ്ട്.
ഈ അറക്കാൻ പോണ പോത്തിന് വെള്ളം കൊടുക്കേണ്ടത് ഇതിന് വെള്ളം.
അല്ല, എന്നൊരു പൂവനെടുത്തോ
ആ വള്ളം കൊടുത്താടാ.
ആ, അത് നല്ലതാ.
പൈസ, എന്നൊരു പൂവനെടുത്തോ. ഇത് പെട്ടല്ലേ, ഇത് പെട്ടല്ലേ?
അത് നല്ല വെള്ളല്ലേ?
അത് കൊറേ
അതിനിപ്പോ വെള്ളമൊന്നും വേണ്ട, പാവാണ്.
അല്ല പെട്ടില്ല, അതിൽ പൂവനല്ലേ.
ഒക്കെ പോവാനാള്.
ഇതെങ്ങനെ പെട്ടെന്ന് മനസ്സിലായി എനിക്ക്?
ഓനെ കോഴി രണ്ടറിയില്ല. ഏതാ
എനിക്കറിയില്ല എനിക്കറിയില്ല എനിക്കറിയില്ല.
ഇവിടെ
പെട്ടെന്ന് കൂടുതലടാ, പൂവനെ ഒന്നോ രണ്ടോ കിട്ടുള്ളൂ. പെട്ടെന്ന് കൂടുതൽ വരില്ലേ സാധാരണ അങ്ങനെ.
ഇസാമ് പെട്ടെന്ന് അറക്കാൻ സമ്മതിക്കണില്ല.
ഞാൻ പിന്നെ അനക്കിങ്ങനെ കിട്ടാനേ.
ഞാൻ ജീവന് തുല്യം സ്നേഹിച്ച എന്റെ, ഞാൻ ജീവന് തുല്യം സ്നേഹിച്ച എന്റെ കോഴികളെ അവർ കൊല്ലുന്നു.
എന്താ ഒന്നുകൂടി പറയും ഒന്നുകൂടി പറയും. ഈ കസ്മലന്മാർ അല്ലേ, കസ്മലന്മാർ.
ജലീൽ മാഷ് വരണ്ടിന് തീർത്താ. ഇങ്ങോട്ട് നദി കേട്ടുന്ന.
അടുത്തതായി തേങ്ങ പൊളിക്കൽ മനയിൽ സാദിഖ് നേതൃത്വം നൽകുന്നു.
സാദിഖ്
ടിവിയുടെ നേതൃത്വത്തിൽ.
ഞാൻ പഠിപ്പിച്ചു കൊടുത്താ കണ്ടോ, എന്റെ ശിഷ്യൻ, അരുമയായ ശിഷ്യൻ സാദിഖ് മാഷ്.
പെണ്ണ് പെരയില് ബനാ പൊളിച്ചില്ലെന്നാ പറഞ്ഞേ. ഞാനിപ്പോ ദാ ആ പ്രൊഫഷണൽ നിർത്താണത്.
കോഴി expert Sumaya teacher from Omanur.
teacher തോല് വിളിക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ തന്നെ അതിനൊന്നും പോയില്ല.
ഞാൻ എന്റെ അമ്മ കോഴിയാണെന്ന് കൂടെ എന്നോട് പറയല്ലേ.
കോഴിവള്ളന്മാരാണ് ഇതൊക്കെ, കോഴിവള്ളന്മാരാണ്. ഞാനില്ലട്ടോ, ഞാനില്ല. ശാമിൽ മാഷ് മുഖം പൊത്തി. ആ വോയിസോട് കൂടി കേട്ടിരിക്കും. ശാമിൽ മാഷ് മുഖം പൊത്തി.
എന്നാലും വലിയ ആള് വരുന്നുണ്ട്, വീരാൻകുട്ടി മാഷ് വരുന്നുണ്ട്. ഞാൻ ഇതിന് കൂട്ടുപ്രതിയാക്കാൻ പോവാ.
മെയിൻ പ്രതി
ഞാൻ പറഞ്ഞിട്ടില്ലേ കോയിനർത്ത്?
15-ാമത്തെ പ്രതിയാണ് അല്ലേ? 15-ാമത്തെ പ്രതിയാണ്.
തെളിവുകളെ റാശി അവശേഷിപ്പിക്കാറില്ല. കോയിന്റെ വേസ്റ്റ് കുഴിച്ചിടാ ബോസ്. ആഞ്ഞു കൊത്തിയോടെ.
സെറ്റല്ലേ?
ഡി അത് വന്നപ്പോണ്ടൊരു തക്കാളിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണേ. എന്താ എന്തെങ്കിലും പണി തൊടിയേ. ആ തല വിട്ടില്ല, കൈ കിട്ടുള്ളൂ. ആ മാനേജർ എത്തിയിട്ട് നമ്മളെ നയിക്കാനാണ് എത്തിയിട്ട്. ആ കോയിനെ കോഴിക്കോട് പിടിക്കാനൊക്കെ പറഞ്ഞ്.
ഞാൻ വിചാരിച്ചത് കഴിഞ്ഞ വിചാരിച്ചിരിക്കുക.
ഇല്ലില്ല, തുടങ്ങണുള്ളൂ.
ഞങ്ങൾ മൂച്ചിക്കുന്ന
കോയിനെ അറുത്തിട്ടുള്ളൂ.
കോഴിക്കളെ വാങ്ങുമ്പോ മുജിബാക്കയിലാണ് പോയി. എത്ര കോഴിക്കളെ വാങ്ങുന്ന ഇവിടെ ഉണ്ടല്ലോ.
ആ നേതാവെത്തി, നേതാവെത്തി.
നമ്മളെ 14-ാമത്തെ പ്രതിയാണ് എത്തുന്നത്.
നമ്മളെല്ലാത്തിനും എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം വഹിച്ച ആളാണ്.
എല്ലാത്തിനും നേതൃത്വം വഹിക്കാൻ ആളെത്തിയിട്ടുണ്ട്.
ഒരുപാട് പ്ലാനിങ്ങിനല്ലേ ഈ വീഡിയോ കുറച്ച് മുന്നിൽ കിട്ടണ്ടോ?
ഇതാദ്യം
ഇത് ഫസ്റ്റ് കോയിനെ പിടിച്ചിട്ടതിന്റെ മുമ്പ് ഇത്.
കോയിനെ പിടിച്ച് അറക്കുന്നതിന് മുന്നേ കൂട്ടുപ്രതി, ഒന്നാം പ്രതി HM.
അവിടെ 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 ഈ വീഡിയോ ഇടണം കേട്ടോ. വന്നിനി
ആ അതെ. ഇത് തേയില, നേരത്തെ തേയില, നേരത്തെ തേയില.
ഐറ്റം കൂടിയില്ലേ?
ആ ഞങ്ങൾ സാധനം വാങ്ങി തരാം.
പിന്നെ വാ, നമുക്ക് അടുത്ത സാധനം എടുക്കാം.
കുറച്ച് സാധനങ്ങൾ ഷോർട്ടുണ്ട്, അപ്പം അത് വാങ്ങാൻ വേണ്ടിയിട്ട് എടവണ്ണപ്പാറ പോവാണ്. എടവണ്ണപ്പാറ ശ്രീ ഹൈപ്പർ മാർക്കറ്റ് എടവണ്ണപ്പാറ എത്തിയിട്ടുണ്ട്. കുറച്ച് സാധനങ്ങൾ ഷോർട്ടുണ്ട്, അത് വാങ്ങിയിട്ട് വീണ്ടും ഇഷാമിൻ്റെ വീട്ടിലേക്ക് തിരിക്കും. പെരിഞ്ചീരകം ഒരു പാക്ക്, വലിയുള്ളി 1 കിലോ. അപ്പി സാധനം വാങ്ങുന്നുണ്ട്. കുറേ സാധനങ്ങൾ എടുത്തു. തൻവീറിനെ പോത്തിന് കുട്ടി വിളിച്ചു. സാധനം വാങ്ങി ഗായ്സ്, സാധനം ഫുൾ സാധനം വാങ്ങി, ഫുള്ള് റെഡിയാണേ.
ഫുൾ സാധനം സെറ്റാണ്. ഇനി അടുത്ത സാധനങ്ങൾ നോക്കണ്ട്.
ഇത് അതിനുള്ള സാധനമാണല്ലോ. പക്ഷെ ഇതാണ് എന്റെ അടുത്ത് നമ്മുടെ അടുത്തുണ്ടോ?
ഇത് മണ്ണ് മാന്തണ കുതിര ആണ് പൊട്ട.
അല്ലടാ, ഗ്രില്ലിളക്കുമ്പോ അതിനും പറ്റൂലേ?
നമ്മള് പറ്റിച്ച അടുത്ത ഇല്ല, കള്ളോട്ടായി വാങ്ങിയില്ല, കള്ളോട്ടായി വാങ്ങിയില്ല, ഇല്ല വാങ്ങിയില്ല, വാങ്ങിയില്ല.
ബലേ ബലി ബില്ല്. ആ ഇതാ റേസ് മാസ കയ്യിലിതാ. ഇതെത്താ അത്താ. ആ അതാ അതാ.
ഇത് ഞാൻ വേറെ പൈസ കൊടുത്തോട്ടാ.
ആ
ഞാൻ വേറെ കൊടുക്കാം. ഇത് അതിലടിക്കണ്ട, വേറെ സാധനം.
നേരത്തെ പൊളിച്ച തേങ്ങ ഇളനീനാണ്, പറ്റൂല. അപ്പം മികച്ച രണ്ട് തേങ്ങകൾ തപ്പിക്കൊണ്ടിരിക്കുകയാണ്.
കള്ളോട്ടായി എൻ്റെ അടുത്ത് കള്ളോട്ടായി, കള്ളോട്ടായി റൈസ് മാഷ് വാങ്ങിയെന്ന് കള്ളമുട്ടായാണ്.
ഇതൊക്കെ കള്ളക്കണക്കില് കേറും.
ഇതൊക്കെ നമ്മളെ പൈസ കൊടുത്താ വേറെ. ആ അങ്ങനെ തിന്നേണ്ട ആവശ്യം നമ്മക്കാർക്കില്ല.
അബേ റാജി, അതങ്ങനൊന്നല്ലടാ. എന്താ നീ കാട്ടണേ?
അതങ്ങനൊന്നല്ലടാ.
ആ പൊട്ടി.
ഇതേ കുറച്ച് വെട്ടീനാ അങ്ങനൊന്നും അല്ലടാ.
അങ്ങനല്ല.
ഓക്കെ, അയച്ചു കൊടുക്ക്. ഓൻ പണിയൊക്കെ എടുക്കുമ്പോ ഏതായാലും എല്ലാ പണി എടുക്കുമ്പോ.
അത് അതിലും കൊണുണ്ട്. എത്തത് എന്തെങ്കിലും തിരടാ നിശാമ്. ഇന്റെ റബ്ബേ, എന്താ അത്? പ്രൊഫഷണൽ വെപ്പാരി ചേരെങ്കിലും എങ്ങനെ?
പിഞ്ചുവിന്റെ ഭാഗ്യം.
പിഞ്ചുന്റെ ഭാഗ്യം എല്ലാം എന്താ പറയാ,
പിഞ്ചു രക്ഷപ്പെട്ടെ.
രക്ഷപ്പെട്ട്. ആർപ്പി നല്ലൊരു സ്റ്റിക്കർ വരുമല്ലോ. സിദ്രണ്ടില്ലേ നാളെ ഹോംവർക്കില്ലേ സിദ്രാൻക്ക്? ചെറിയൊരു പാട്ടിന്റെ ഒരു ഓളത്തിന് ചെറിയൊരു കുറവുണ്ടായിനി.
ഗോട്ട്
ഇറക്കി ഇറക്കി. യെസ് ഗായ്സ്, നമ്മൾ പരിപാടി ആരംഭിക്കാൻ പോവുകയാണ്. ഗായ്സ്, നമ്മളെ കലാപരിപാടി തുടങ്ങാണ്, കത്തിക്കാൻ പോവാണ്. അമീൻ മാഷി പാട്ട് സെറ്റാക്കുന്നുണ്ട്, തീ റെഡിയാക്കുന്നുണ്ട്. സ്പീക്കർ സൗണ്ട് കമ്മിയാണ്. അപ്പൊ സാദിഖ് മാഷ് ഓലയിൽ പാട്ടിടാൻ പോവാണ്. ഏ
ഓലയിലല്ല, മട്ടല്ല. വാഷിംഗ് മെഷീൻ വരുമ്പോ
കല്യാ സ്റ്റെപ്പിട്.
പുകഞ്ഞത് അടുപ്പിലല്ല.
എന്റെ നെഞ്ചിലാ, എന്റെ നെഞ്ചിലാ. സാദിഖ് മാഷുണ്ട്. ഏ ഇതാണ് ഓല. ലൈറ്റും ഉണ്ട്, പാട്ടും ഉണ്ട്, അടിപൊളി. പുതിയ ഐഡിയകൾ പ്രയോഗിക്കുന്നുണ്ട് ഷമിൽ മാസ്.
ഇത് കത്തിക്കാൻ നമുക്ക്.
അത് കത്തിച്ചോണ്ടിരാ. കർപ്പൂരം വേണോ? അപ്പൊ
സാധനം കത്തി പിടിക്കണില്ല, അപ്പൊ നമ്മള് കർപ്പൂരം വാങ്ങിക്കാൻ വന്നാ. അപ്പോ കത്തി തുടങ്ങിയിട്ടുണ്ട്.
ഒന്നായിട്ട് വേണ്ട, ഒന്നായിട്ട് വേണം.
ചെഞ്ചുണ്ടിൽ തേനോ കത്തിത്തുടങ്ങി, കത്തിത്തുടങ്ങി. ഏത് സാഹചര്യങ്ങളെയും തരണം ചെയ്യാൻ ഫാൻ ഇറക്കി, ഫാൻ ഇറക്കി മക്കളെ, ഫാന്.
ഫിസിക്സിലെ മാസ്റ്റർമാരുണ്ടാവുമ്പോഴാണ് നമുക്ക് പേടി.
ഇപ്പൊ തന്നെ നിലവിൽ 20 പീസുണ്ട്.
വന്നതാണ്, ഇതുവരെ കിട്ടിയില്ല.
മാമുണ്ണ വന്നതല്ലേ?
കിട്ടിയില്ല.
ഭക്ഷണം സമയത്തിനാകാത്തതിനാൽ ഒഴിവാക്കാൻ തിരക്കുള്ളോണ്ട് പോവാ. 10:30 മണിയായി, പരിപാടി തുടങ്ങണുള്ളൂ.
പോണ
അതെ അതെ, 10:30 മണിയായി. പക്ഷെ ഇവിടെ സാധനം അടുപ്പത്ത് കേറണുള്ളൂ.
ഞാൻ പോണ ആരും
കട്ട് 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 ചെയ്യ് കുട്ടാ. സദിഖ് മാഷ് കട്ടിങ്ങില് പണ്ടേ എക്സ്പേർട്ടാ.
കട്ടറ വയ കട്ടറ.
വേഗട്ടാ.
ഷാസേ, ഏ.
അമൂൽ ബട്ടറാണ്, ലോക്കൽ അല്ല.
ഇത് ഈ അമൂൽ ബട്ടർ സ്പോൺസർ ചെയ്തത് മാഷല്ല.
ഇത് മൊത്തം
ഞങ്ങള് പുതിയൊരു പാക്ക് നല്ലോന്ന് തോന്നുന്നേ. ഞാനത് വിലയില് പഴയത് രണ്ടെല്ലാം
ആ പുതിയ
പഴയതാ.
അതാണ് കേട്ടില്ലേ?
അത് നമുക്ക് തിരിച്ചു കൊടുക്കണം കേട്ടോ.
അതാ ആ പൊട്ടിച്ചില്ലല്ലോ, ആ പൊട്ടിച്ചില്ലല്ലോ.
അവരോട് പറഞ്ഞ നമ്മൾ എടുക്കുമ്പോ തന്നെ ഉപയോഗിക്കാത്ത തിരിച്ചു
സുധിയേട്ടാ, ചന്ദ്രനുണ്ടോ?
ചന്ദ്രനുണ്ടോ സുധിയേട്ടാ അവിടെ?
സുധിയേട്ടാ, ചന്ദ്രനുണ്ടോന്ന് ചോദിച്ചേ.
ചന്ദ്രനുണ്ടോ? അതിനിടയ്ക്ക് ഉമ്മി കൊടുക്കണം നമുക്ക്. ഷാമിൽ മാഷിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കലാപരിപാടി.
റയീസിന്റെ നേതൃത്വത്തിലാണ്.
ഷാമിൽ മാഷ്.
എവിടെയാണ്? എത്ര നേരായി കാത്ത് നിക്കണേ. ആ ആദ്യ ടീം ഭക്ഷണം കഴിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എങ്ങണ്ടേനി ഭക്ഷണം? കണ്ടേനി ഭക്ഷണം കണ്ടേനി പറയണോ? ഭക്ഷണം കണ്ടേനി അതുമാ രസമുണ്ടായിനി? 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 നല്ല രസമുണ്ടായിനി.
ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്. തംസപ്പ് എടുത്ത്.
ഏ അടിപൊളി.
ബ്ലോഗറാണല്ലോ, ഭയങ്കര ഫേമസ് ആണ്.
ആ, അതെ. ഇവിടെ ആളുകൾ വന്നതിന് തെളിവുകൾ ഉണ്ടായത് എല്ലാ തെളിവുകളും തേച്ച് മായ്ച്ച് കളയണോ? റെഡി റെഡിയാ. ആഞ്ഞ് വീസറാശേ. ഏ ഇത് സാമ്പിൾ നോക്കി തീരുമല്ലോ ടിവി.
ഇതോ ഏകദേശം
എന്തില്ല, ഞാൻ കരിഞ്ഞു. ഇത് മറിച്ചിട്ടോ? മറിച്ചിട്ടതാ? ഏ
മറിച്ചിട്ടാ, മറിച്ചിട്ടാ. അല്ലേ? അല്ല, ഓക്കെ.
ആ മറിച്ചിട്ട് ഞാൻ തുടങ്ങിയതാ.
ഇപ്പൊ തുടങ്ങിയതാ. അപ്പൊ ഞാൻ പോയ ശേഷം നിങ്ങളൊത്തും കാട്ടിയില്ല.
ഇല്ല, പോയ കാട്ടില്ല. പോയ
അവിടെ ആണോ സാദിഖ് മാഷ് ഇതാ കൊറേ കട്ട് ചെയ്യുന്നുണ്ട്, കൊറേ തിന്നുന്നുണ്ട്, പകുതി കാണാനില്ല എന്നാ പറഞ്ഞപ്പോ.
ഉണ്ടാവുന്നുള്ള മാസല്ലേ.
വലിയൊരു കഷ്ണൊക്കെ ഇതിനോട് പോയിന്.
തേക്ക് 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 അത് തേക്ക് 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 കണ്ണ് തേക്ക്, കണ്ണ് തേക്ക്, കണ്ണ് തേക്ക്. പറ പറ പറയൂ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്റെ വകല്ലേ? രാവിലത്തെ ചായന്റെ വകല്ലേ? പോലെ രാവിലത്തെ ചായന്റെ.
ചായ തരോ? ചായ തരോ? രാവിലെ ചായ തരോ? രാവിലെ ചായ തരോ?
രാവിലെ ചായ വാങ്ങിരോ?
രാവിലെ ചായ വാങ്ങിരോ?
പറയാനൊരു അവസരം ഉണ്ടോ?
പറയ്, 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 യെസ് പറയ്.
പറ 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 പറ.
യെസ് പറയ്.
പറ.
ഇങ്ങനൊന്നും പറയാൻ കഴിയില്ല.
ആ, ഇത് പറയാൻ കഴിയുന്നല്ലോ.
ചിക്കൻ മട്ടൻ വെട്ടുവിടെ. പറടാ. ആ മീശ വെട്ടിയെടുത്താ, മീശ വെട്ടിയെടുത്താ, മീശ വെട്ടിയെടുത്താ.
പക്ഷേ ഭക്ഷണം ഉഷാറായില്ലേ?
ഓ, ഏത് മസനഗുഡിയാ?
സാർ, ഭക്ഷണം ഉഷാറായില്ലേ?
അത് അവിടുന്ന് വണ്ടിയല്ല, വൺ വേ ആണ്.
ഉഷാറായില്ലേ? ഗംഭീരോ. ഫുഡ് ഇൻസ്പെക്ടർ എത്തിയിട്ടുണ്ട്. മാസേ പോവാണല്ലോ.
വാങ്ങിപ്പോര്, ഇവിടെ ഓല് വാങ്ങി.
നാട്ടുകാരൊക്കെ വന്നെടുത്തി എന്താ ഇവിടെ ഒച്ചമ്പുളി നായാട്ടെന്നൊക്കെ ചോദിച്ചാണ്ട്. സേഫാ, പോയിക്കോളെ പോയിക്കോളെ വിട്ടോളെ.
ഉച്ചക്കലടാ.
ഗായ്സ്, അപ്പം നമ്മുടെ ഏകദേശം പരിപാടി ഫൈനൽ ലാപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്.
ലാപ്പിലോട്ട് ഇങ്ങനെ കടന്നുകൊടുക്കാണ്.
12:15.
ഓൾമോസ്റ്റ് ഫിനിഷ് ആയിട്ടുണ്ട്. നമ്മളെ കുറേ ആളുകൾ കഴിച്ചു, അർജന്റ് ആളുകളൊക്കെ പോയി. ഇനി കുറച്ചാൾ കൂടി കഴിക്കാൻ ബാക്കിയുണ്ട് ഗായ്സ്.
അതൊക്കെ ഈ ചാട്ട.
ആ പൊറോട്ട ഉണ്ട് ഗായ്സ്. അങ്ങനെ നീണ്ട മണിക്കൂറുകളുടെ പരിശ്രമത്തിന്റെ ഫലമായിട്ട് നല്ല വിഭവസമൃദ്ധമായിട്ടുള്ള ഭക്ഷണം കഴിച്ചു. എല്ലാവരും ഹാപ്പി ഹാപ്പി. രണ്ട് കോഴി തിന്നുള്ള ഇരുത്താപ്പത്. സാധനം ബാക്കിയാ വേണ്ടിയിരുന്നോളി. ചെറുങ്ങനെ റിപ്പയർ ചെയ്ത് കഴിച്ചാൽ മതി, ചെറുങ്ങനെ കരിഞ്ഞിരുന്നുള്ളൂ. ഇഷാമിന്റെ ഡെഡിക്കേഷനാണ് അൽഫാം ചൂടാക്കാന്.
അതെ,
ആ ഫാൻ വരെ ഊരിക്ക. എന്താ സ്നേഹം മാത്രം.
ഇറങ്ങിയാൽ നല്ല നിൽക്കണം.
കറങ്ങുണ്ടോക്കിയാ നീ നോക്കിയാ. അമ്പ പെർഫെക്റ്റ്. ഒരുപാട് ഫ്രൂട്ട്സ് ബാക്കിയുണ്ട് കേട്ടോ. ഫ്രൂട്ട്സ് എന്താണ് കറിയോ?
ബാക്കി കുറച്ച് ഫ്രിഡ്ജിൽ വെക്കണേ.
എല്ലാരും സൈഡായി. നേരം 1 മണിയോടടുക്കുന്നു. പോണില്ലാന്ന് ഗായ്സ്. അങ്ങനെ നേരം വെളുത്തപ്പോൾ
വെളുത്തപ്പോ ഒരു ഹോട്ടൽ തുടങ്ങാനുള്ള
പൊറോട്ടകൾ ബാക്കിയുണ്ട്, സാഷ്ടം പോലെ ബാക്കി.
ലാവിഷ് പരിപാടിയാണ്.
ലാവിഷ്. ഇവിടെ കോളിങ്ങൊന്നും കഴിഞ്ഞില്ല.
ഇഞ്ചു സ്റ്റീലില്ലേ?
ആ പക്ഷേ കൊറേ ആൾക്കാരനെ രാത്രി കിടന്നപ്പോ ഒരെണ്ണത്തിന് രാവിലെ കാണില്ല. അത് സംഭവിച്ച്
10:30 എല്ലാവരും പോയാൽ
എല്ലാരും പോയി. എടുക്കാൻ കൊണ്ട് പൊറോട്ട ചൂടാക്കിയേ.
പൊറോട്ട ലൈവ് ലൈവ്.
ലൈവ് പൊറോട്ട ചൂട്.
അടിച്ച പൊറോട്ടയുടെ അവിടെ കൊടുക്കുക.
അടിച്ച പൊറോട്ട. ആയ് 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 ആയ്. എന്താ?
ഇല്ല.
കളിയിലെ പൊറോട്ടക്കാരൻ
അല്ലേ, ഈ വീഡിയോ പുറത്തിറങ്ങിയ ശേഷം ഡിമാൻഡ് കൂടും പൊറോട്ട അടിക്കാനേ.
പിന്നെന്താ ഞാനതാ അല്ലേ?
റേഞ്ചർ കൂടും ചെക്കൻ്റെ.
അതെ.
നൂല് നൂല്.
തടസ്സങ്ങൾ എതിർത്തു ഞാൻ കയറി നിതാ നിനക്കായി നിനക്കായി എന്ന് പറഞ്ഞു. നിങ്ങൾക്കൊക്കെ ഓരോന്ന് കോഴിട്ടാണ്ട് പോയാൽ മതി. ഇതിന് പിന്നിലെ ഇടങ്ങേറുകളിതാ ഉണ്ടില്ലേ ശ്യാമേ? ഇവർക്ക് കോഴിട്ടാണ്ട് പോയാൽ മതി.
അതെ.
അല്ല, അങ്ങനെ നമ്മൾ പരിപാടികളൊക്കെ കഴിഞ്ഞു. അടുത്ത ദിവസം രാവിലെ വീട്ടിലേക്കുള്ള യാത്രയിലാണ് സുഹൃത്തുക്കളെ. അടിപൊളി ദിവസമായിരുന്നു. ഓക്കെ.